ഇരിട്ടി യൂണിറ്റ് ക്ഷീര കർഷക സംഗമം പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ക്ഷീരമേഖലയുടെ പ്രാധാന്യം ഞങ്ങൾ ആരും പ്രസംഗിക്കാതെ നമുക്കെല്ലാം നന്നായിട്ട് അറിയുന്നതാണ്. നമ്മുടെ കാർഷിക മേഖലയുടെ ഏറ്റവും ശക്തമായ ഒരു അനുബന്ധ മേഖല തന്നെയാണ് ക്ഷീരമേഖല. പാലുൽപാദനത്തിന്റെ ആവശ്യകതയും നമുക്കറിയാം. ഏറ്റവും നല്ല സമീകൃത പോഷകാഹാരം എന്ന നിലയിൽ പാല് നമ്മൾ കഴിക്കുകയും പാലുൽപ്പന്നങ്ങൾ കഴിക്കുകയും മറ്റുള്ളവർക്ക് ആവശ്യമായ പാൽ ഉൽപ്പാദിപ്പിച്ച് അത് വിപണിയിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യണം. ക്ഷീര കർഷകരെ ഈ രണ്ട് കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്. അവരെ പ്രോത്സാഹിപ്പിക്കാൻ ശക്തമായ ഒരു സംവിധാനം, ഒന്ന് പ്രൈമറി സംഘങ്ങൾ, അതിന്റെ മുകളിലുള്ള മേഖലാ യൂണിയൻ, മിൽമ, ഇങ്ങനെയുള്ള ഫലപ്രദമായ ഒരു സഹകരണ പ്രസ്ഥാനം നമുക്ക് ക്ഷീരമേഖലയിലുണ്ട്.
ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ തദ്ദേശഭരണ സ്ഥാപനങ്ങളും അതുപോലെ ക്ഷീരവികസന വകുപ്പും ഒക്കെ പ്രത്യേകം ഇടപെട്ടുകൊണ്ട് ഒരു പ്രവർത്തനമാണ് നമ്മൾ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കർഷകരൊക്കെ പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, കർഷകരുടെ ഒരു പ്രയാസങ്ങൾ നമുക്കറിയുന്നതാണ്. ഇന്നലെ ഇപ്പോൾ എല്ലാവരും വീടിന് കർഷകരെ പശുവിനെയൊക്കെ ആരെയും ഏൽപ്പിച്ച് വരാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. ക്ഷീരമേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും അങ്ങനെ തന്നെ പ്രയാസമാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷീര കർഷകർക്കും പ്രയാസമാണ്. ഒരു പരിപാടിയിൽ വൈകുന്നേരം വരെ ക്ഷീര കർഷകർക്ക് ഇരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു പ്രയാസത്തിലേക്ക് പോകുന്നതാണ്. എന്തായാലും നമ്മൾ രാവിലെ തന്നെ ഈ ഒരു പരിപാടി ഈ ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പൊതുസമ്മേളനത്തിൽ ക്ഷീരവികസന വകുപ്പ് കണ്ണൂർ ഡെപ്യൂട്ടി ഡയറക്ടർ ഒ സജിനി പദ്ധതി വിശദീകരണം നടത്തി. യൂണിറ്റിലെ ഏറ്റവും മികച്ച ക്ഷീരകർഷകനെ ആദരിക്കൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിച്ചു. യൂണിറ്റിലെ ഏറ്റവും മികച്ച വനിതാ കർഷകയെ ആദരിക്കൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനും നിർവഹിച്ചു. വി ടി ചാക്കോ യൂണിറ്റിലെ മികച്ച കേരള ക്ഷീര കർഷക ക്ഷേമനിധി കർഷകനെയും ആദരിച്ചു. ഇരിട്ടി നഗരസഭാ councillor V P Abdul Rasheed, ചിൽ സൂസി, വിജിൻ V N, N Rajan, N V Ramakrishnan, K Rajan, P V Vijayan, M V Devan, Yesudas E A, Dineshan T G, Lincy Devasya തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും പെയിന്റ് കൗണ്ടർ.
Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.